വെക്കാൻ പാർലമെന്റ് സമ്മേളനത്തിന് മുൻപ് എം പിമാരുടെ യോഗം ചേരും, സം- സംസ്ഥാന ഗവൺമെന്റ് വിളിക്കണ്ട. ഏതെങ്കിലും ഘട്ടത്തിൽ ഈ പതിനെട്ടംഗ സംഘം ആരുടെയെങ്കിലും ശബ്ദം നമ്മൾ കേട്ടോ? നിങ്ങൾ സ്വീകരിക്കുന്നത് ശരിയല്ല എന്ന് ഈ കേരളത്തിന് വേണ്ടി ശബ്ദിച്ചോ? എന്തേ അവർക്കൊരു കേരള വിരുദ്ധ മനോഭാവം? ബി ജെ പിയുടെ കൂടെ അതേ സംഘപരിവാർ മനസ്സോടെ നീങ്ങുന്ന നിലയാണ് വന്നത്. ഇതല്ലേ നമ്മുടെ നാടിൻ്റെ അനുഭവം? എത്രമാത്രം വേദന! ഓ, ഞങ്ങളാണല്ലോ ഇവരെ ജയിപ്പിച്ചത്. കേരള സ്റ്റോറി എന്നത് നമ്മുടെ രാജ്യത്ത് കേരളം നമ്പർ വൺ എന്നതാണ് യഥാർത്ഥ കേരള സ്റ്റോറി. രാഹുൽ ഗാന്ധിയെ മന്ത്രിസഭ രൂപീകരിക്കാൻ വിളിക്കണമെങ്കിൽ കോൺഗ്രസിന് കൂടുതൽ അംഗത്വം വേണം. അപ്പൊ ഇവിടെ നിന്ന് കോൺഗ്രസ്സുകാരെല്ലാം ജയിച്ചു പോകണം, യു ഡി എഫ് ജയിക്കുന്ന അവസ്ഥയുണ്ടാകും.